എല്ലാ വിഷയങ്ങളും അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് തന്നെ പോയി നോക്കുക. മാത്സ് വർക്കൗട്ട് തന്നെ ചെയ്ത് നോക്കുക. അന്ന് ഓരോന്ന് പഠിപ്പിക്കുന്ന കണക്കായാലും ഏതായാലും അത് ചെയ്ത് ചെയ്ത് നോക്കണം നമ്മൾ.
കിളിമാനൂരിലെ പ്രശോഭകുമാറിന്റെയും ഉമാ ഉണ്ണികൃഷ്ണന്റെയും കുടുംബം ഇന്ന് അതിയായ സന്തോഷത്തിലാണ്. ഈ ഒരു വീട്ടിൽ ഇന്ന് ഇരട്ടി മധുരമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇരട്ട പെൺമക്കൾ ഇന്ന് കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയത്തോടു കൂടി പാസ്സായിരിക്കുകയാണ്. എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ട്. ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നും ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നുമാണ് മാർക്ക്. ആ ഒരു ആനന്ദത്തിലാണ് ഈ ഒരു കുടുംബം. ഈ ഒരു നിമിഷം സന്തോഷം.
വളരെയധികം സന്തോഷം. ടീച്ചർ പഠിപ്പിച്ച ടീച്ചർമാർക്കും എൻ്റെ school R R V girls അവിടെ ഒരുപാട് ടീച്ചർമാർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. ഇത്രയും കൂടി.
പേരെങ്ങനെയാണ്?
ശിവ പ്രശോഭ്.
മോക്ക് എങ്ങനെയാണ് സൂര്യ പ്രശോഭിന് തോന്നുന്നത്?
സന്തോഷം, നല്ല സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും സന്തോഷം. സ്കൂളിൽ ചെന്നപ്പോൾ അവർക്ക് സന്തോഷം. എല്ലാവരും എന്താ അഭിനന്ദനങ്ങൾ പറഞ്ഞു.